രാമക്ഷേത്രങ്ങളും രാമായണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ക്ഷേത്രങ്ങളും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. ഒരു കാലത്ത് ഒരു ദേശത്തിൻ്റെ ഭരണത്തിലും നീതി നിർവഹണത്തിലുമെല്ലാം ക്ഷേത്രങ്ങൾക്ക് പങ്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളീയ ജീവിതത്തിൽ ക്ഷേത്രങ്ങൾക്ക് ഇന്നും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. നമുക്ക് ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം ദീപാരാധന കാഴ്ചകൾക്കായി.
ഇത് തേവലക്കര ദേവീക്ഷേത്രം. ശാന്തസ്വരൂപിണിയും ഇഷ്ടവരപ്രദായിനിയുമായി കുടികൊള്ളുന്ന അമ്മ ഒരു നാടിന്റെ സർവ്വവിധ ഐശ്വര്യങ്ങൾക്കും കാരണഭൂതയാകുന്നു.
ഹിമവൽ പുത്രി നീ മഹിയെ അനുഗ്രഹിക്കാൻ മലനാട്ടിലെ
കൊല്ലം ജില്ലയിൽ തേവലക്കര പഞ്ചായത്തിലാണ് തേവലക്കര ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചതുർബാഹുവായ ശ്രീ ദുർഗാ ഭഗവതിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പഴയ കാലത്ത് വളരെയധികം സമ്പത്തും കീർത്തിയുമുണ്ടായിരുന്ന ക്ഷേത്രമായിരുന്നത്രേ തേവലക്കര ദേവീക്ഷേത്രം. 600ഓളം വർഷത്തെ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്ന് കണക്കാക്കി വരുന്നു. തേവലക്കരയിലെ കിഴക്കേക്കര, നടുവിലക്കര, പടിഞ്ഞാറ്റക്കര എന്നീ മൂന്ന് കരകളുടെ ശക്തിദേവതയായും തേവലക്കര ദേവി വാണരുളുന്നു.
കാശിയിൽ കുടികൊള്ളും കൈവല്യദായിനി, കാശിയിൽ കുടികൊള്ളും കൈവല്യദായിനി, കടൽ കടന്നെത്തി നീ ചെറുകുന്നിലായി,
പരശുരാമനാൽ പ്രതിഷ്ഠിതമായ തേവലക്കര ദേവീക്ഷേത്രം ഒരു കാലത്ത് സർവ്വവിധ ഐശ്വര്യസമ്പന്നതയോടും കൂടി വാണരുളിയിരുന്നു എന്ന് പഴമക്കാർ പറഞ്ഞുവരുന്നു.
കാശിയിൽ കുടികൊള്ളും കൈവല്യദായിനി, കടൽ കടന്നെത്തി നീ ചെറുകുന്നിലായി, കരളിൽ കരുതുന്ന കടൽ
ഈ ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും കീർത്തി മറുനാട്ടിലെങ്ങും വ്യാപരിച്ചിരുന്നു. അതിന്റെ ഫലമായാവാം 15-ാം നൂറ്റാണ്ടിൽ തേവലക്കര ദേവീക്ഷേത്രം പോർത്തുഗീസ് ആക്രമണത്തിന് ഇരയായത്.
കരളിൽ കരുതുന്ന കടലോ
തേവലക്കര ദേവീക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് ഓർമ്മിക്കപ്പെടുന്ന പ്രധാന സംഭവം പോർത്തുഗീസുകാരുടെ ആക്രമണമാണ്.
നീ അമ്മേ വര.
AD 1542 മുതൽ 1547 വരെ പോർത്തുഗീസ് ഗവർണറായിരുന്നു മാർട്ടിം അൽഫോൺസ ഡിസൂസ. മാർട്ടിം അൽഫോൺസ ഡിസൂസയുടെ നേതൃത്വത്തിലുള്ള പോർത്തുഗീസ് സൈന്യം 1543 തേവലക്കര ക്ഷേത്രം കൊള്ള ചെയ്യാനെത്തി. ഡിസൂസ കാഞ്ചീപുരം ക്ഷേത്രം കൊള്ള ചെയ്യാനായി പുറപ്പെട്ടുവെങ്കിലും കന്യാകുമാരി മുനമ്പു കഴിഞ്ഞപ്പോൾ വിജയനഗര സൈന്യം ഓടിച്ചതിനാൽ തിരിച്ചു വരുന്ന വഴി തേവലക്കര ക്ഷേത്രം കൊള്ള ചെയ്യുകയായിരുന്നു എന്നുമാണ് അനുമാനം. തേവലക്കര ക്ഷേത്രത്തിൽ സൂക്ഷിച്ച 2 വീപ്പകൾ നിറയെ സ്വർണം ഡിസൂസ കൊള്ള ചെയ്തതായാണ് ചരിത്രകാരനായ ഫെറിയ വൈസൂസ നൽകുന്ന വിവരണം.
കരകവിഞ്ഞൊഴുകുന്ന കണ്ണീരുകൊണ്ടു ഞാൻ, കരകവിഞ്ഞൊഴുകുന്ന കണ്ണീർ
തേവലക്കര ദേവീക്ഷേത്രം ആക്രമിച്ചതിനു ശേഷം പോർത്തുഗീസുകാർ പ്രായശ്ചിത്തമെന്നോണം ഒരു അപൂർവ ബലിക്കല്ല് ക്ഷേത്രത്തിൽ സമർപ്പിച്ചുവെന്ന് പറയുന്നു.
ദൈവമേ നൽകാം അർഘ്യപാദ്യം.
അപൂർവ ലിപികളും ചിത്രപ്പണികളുമുള്ള ഈ ബലിക്കല്ലിൽ കൊത്തിവച്ചിരിക്കുന്ന ഭാഷ ഇന്നും ദുരൂഹമാണ്.
കണ്ണീര് കൊണ്ടു ഞാൻ
പോർത്തുഗീസ് ആക്രമണത്തിനു ശേഷം തേവലക്കര ദേവീക്ഷേത്രത്തിന്റെ സാമ്പത്തിക സ്ഥിതി അധപതിച്ചു. ആയിരപ്പറ നിലത്തിന്റെയും സ്വർണ്ണ ഭണ്ഡാരത്തിന്റെയും അധിപയായിരുന്നു തേവലക്കര ഭഗവതി.
സ്വീകരിച്ചാലും സ്വീകരിച്ചാലും സ്വീകരിച്ചാലും
ആറടി താഴ്ചയിൽ നിന്നും കരിങ്കല്ലിൽ കെട്ടിപ്പണിത പ്രദക്ഷിണ വഴി തേവലക്കര ദേവീക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ്. ഒറ്റക്കല്ലിൽ നിർമ്മിച്ച മുഗ്ഗോപുരങ്ങളും ചുറ്റുമതിലിന്റെ നിർമ്മാണ ശൈലിയും അനന്യമാണെന്ന് പറയുന്നു. പോർത്തുഗീസ് ആക്രമണത്തിനു ശേഷം ക്ഷേത്രത്തിന് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഏറെക്കാലത്തിനു ശേഷം ക്ഷേത്ര പുനരുദ്ധാരണം നടത്തിയത് കായംകുളം രാജാവായിരുന്നു. ക്ഷേത്ര പുനരുദ്ധാരണത്തിന് ശേഷം ക്ഷേത്രകാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത് ഇല്ലക്കാരായ നായർ പ്രധാനികളായിരുന്നു. തേവലക്കര ഭഗവതിയുടെ പ്രധാന വഴിപാടായി വിതരണം ചെയ്യുന്നത് പൊടിച്ചക്കയും കഞ്ഞിയുമായിരുന്നു. ഒരിക്കൽ തേവലക്കര ഭഗവതിയുടെ സഹോദരിയായ ചിറ്റുമല ഭഗവതി വിശപ്പ് മാറ്റാൻ എന്തുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ പൊടിച്ചക്കയും കഞ്ഞിയും മാത്രമേയുള്ളൂ എന്നായിരുന്നത്രേ തേവലക്കര ഭഗവതിയുടെ മറുപടി. ഈ സങ്കല്പത്തിന്റെ വിശ്വാസത്തിലാണ് പൊടിച്ചക്കയും മറ്റു വഴിപാടുകളും ഉത്സവകാലത്ത് വിതരണം ചെയ്യുന്നത്. ചതുർബാഹുവായ ദുർഗാദേവിയുടെ വിഗ്രഹം പീഠമടക്കം 5 അടിയോളം പൊക്കമുള്ളതാണ്. സോപാനത്തിന്റെ പടിയിൽ ചെല്ലാതെ വിഗ്രഹം കാണാൻ കഴിയില്ല.
തേടി വന്നേ ശ്രീപദം കുമ്പിടുന്നേ.
തേവലക്കര ക്ഷേത്രത്തിൽ ഉപദേവതമാരെ ദർശിച്ചതിന് ശേഷമാണ് പ്രധാന ദേവതയെ ദർശിക്കുക.
ചൈതന്യദായിനി നിൻ പദം
ഇരട്ടി പായസവും തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കുന്ന പായസവും ഇവിടുത്തെ പ്രധാന നിവേദ്യങ്ങളാണ്. തേവലക്കര ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും സ്വയംവരാർച്ചന നടത്തുകയും ചെയ്താൽ മംഗല്യഭാഗ്യവും ദീർഘമാംഗല്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം.
കീർത്തനം വിളങ്ങുവാനനുഗ്രഹിക്കൂ, പാടുവാൻ നാദമേകൂ. ശക്തിസ്വരൂപിണി
ദ്വാരപാലകന്മാർക്കു പകരം തേവലക്കര ദേവീക്ഷേത്രത്തിൽ ദ്വാരപാലികമാരാണ്. തേവലക്കര ദേവിയുടെ ശക്തി കുറയ്ക്കാൻ ദേവിയുടെ മൂക്ക് തരണനല്ലൂർ ചെത്തി എന്നൊരു പഴമയും ഇവിടെ പറഞ്ഞു കേൾക്കുന്നു.
ശരണം ശരണം.
തിരുവിതാംകൂർ രാജവംശത്തിന്റെ പ്രധാന തന്ത്രിയായിരുന്ന തരണനെല്ലൂർ ക്ഷേത്രത്തിൽ നിന്നും പകുതി ശക്തി ആവാഹിച്ചു കൊണ്ടുപോയി എന്നും പറയപ്പെടുന്നു.
അഴലിൻ്റെ വാരിധി കടക്കുമ്പോൾ എന്നുടെ തോണിക്കൊരു തുഴയാകേണമേ. അഴലിൻ്റെ വാരിധി കടക്കുമ്പോൾ എന്നുടെ തോണിക്കൊരു തുഴയാകേണമേ. കനിവിൻ്റെ
ശിവൻ, ഗണപതി, മായയക്ഷി, ശാസ്താവ്, മാടൻ, രക്ഷസ് എന്നിവയാണ് ഉപദേവതമാർ. ഇതിൽ ശിവനും ഗണപതിയും മായയക്ഷിയും കന്നിമൂലയിലെ ഒരേ ശ്രീകോവിലിലാണ് കുടികൊള്ളുന്നത്.
നീർമഴയാകണേ. അമ്മേ ശരണം ദേവി ശരണം പൂവത്തുരമ്മേ ശരണം ശരണം. അമ്മേ ശരണം ദേവി ശരണം പൂവത്തുരമ്മേ ശരണം ശരണം. കാരുണ്യമല്ലോ നിൻ മഹത്വമെന്നറിഞ്ഞു ഞാൻ, എൻ കരളിലല്ലോ നിൻ ഭക്തിയെല്ലാം. കാരുണ്യമല്ലോ നിൻ മഹത്വമെന്നറിഞ്ഞു ഞാൻ, എൻ കരളിലല്ലോ നിൻ ഭക്തിയെല്ലാം. മനസ്സിൻ കോവിലിൽ എന്നുമെന്നും ഒളിയായി തെളിയും പരമ്പൊരുളേ, ഒളിയായി തെളിയും പരമ്പൊരുളേ. ശക്തിസ്വരൂപിണി ആ പപ്പ പാപമപദാപമാ പദപ മദ പദ പമ ഗരി ഗമ പമ ഗരി സ സരി ഗമ പ പദനി സരി ഗരി ഗരി സനി ധനി സരി സനി ധ പമ പദനി സ ഗരി മ ഗരി സനി ധ പദനി സരി ഗമ പ മ ഗരി സനി ധ പദനി പദനി സരി സ. ശക്തിസ്വരൂപിണി ചൈതന്യ
പുരാതന ക്ഷേത്ര സങ്കേതവും ശാന്തസ്വരൂപിണിയായ ദേവിയുടെ ശക്തി ചൈതന്യവും തേവലക്കരയെ ദേവലോകക്കരയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
നിൻപദം തേടി വന്നേ.
ഈറനണിഞ്ഞ കർക്കിടക സന്ധ്യ, ഓംകാരധ്വനിയുമായി നമ്മെ തഴുകി കടന്നുപോകുന്ന ഇളം കാറ്റ്, വിശുദ്ധമായ ഈ സായം സന്ധ്യയിൽ നന്മകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപത്തിന് വിരാമമിടുന്നു. ഏവർക്കും വന്ദനം.